പക്ഷേ യൂട്യൂബിലാണ് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ 1000 വ്യൂസ് വന്നു. വൈറ്റനിങ് ക്രീമും ഒക്കെ അതെ, നല്ല ഫേമസ് ആയിട്ടുള്ള കുറച്ച് വൈറ്റനിങ് ക്രീംസിൻ്റെ എനിക്ക് വന്നിട്ടുണ്ട്.
ആ ഓ ആ
ബട്ട് സ്റ്റിൽ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ഞാനത് പ്രൊമോട്ട് ചെയ്യാറില്ല.
ആ ആണല്ലേ?
കാരണം എൻ്റെ ഫീഡ് തന്നെ എനിക്ക് home, I feels like home.
ആ
ഞാനത് എടുത്ത് നോക്കും. പ്ലെയിൻ ആയിട്ട് പോകുന്നതിൽ എപ്പോഴും ബെറ്ററാണ് നമ്മൾ ജസ്റ്റ് ആക്സസറൈസ് ചെയ്യുമ്പോൾ ഒരു വാച്ച് വിത്ത് ഒരു ബ്രേസ്ലെറ്റ്.
ഹായ് ഓൾ, ഇന്ന് കാൻഡി ടോക്സിൻ്റെ ഫ്ലോറിൽ എൻ്റെ കൂടെയുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന നമ്മുടെ സ്വന്തം ummukulzu ആണ്. Welcome to the floor.
Hi, actually എല്ലാവർക്കും അറിയുന്നതല്ല, കുറച്ച് പേർക്ക് അറിയുന്നത്.
Hi. കുറച്ച് പേർക്ക് അത് തോന്നലാണ്, കുറേ പേർക്കറിയാം.
അതെ,
ഓക്കെ, ഞാൻ ആദ്യം ഉമ്മുവിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഉമ്മു ഇപ്പം ഈ influencer ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും ഏകദേശം?
ആക്ച്വലി ഞാൻ സ്റ്റാർട്ട് ചെയ്തത് യൂട്യൂബിൽ നിന്നാണ്.
ഓക്കെ, ഫസ്റ്റ് യൂട്യൂബാണോ സ്റ്റാർട്ട് ചെയ്തിരുന്നത്?
അപ്പം ആദ്യം യൂട്യൂബാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓ
ഞാൻ ആക്ച്വലി എൻ്റെ കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് ചുമ്മാ ഞാനന്ന് ഓക്കെ യൂട്യൂബ് ചുമ്മാ സ്റ്റാർട്ട് ചെയ്യാം.
ആ
അതിന് മുന്നേ എനിക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ പ്രൈവറ്റ് ആയിരുന്നു.
ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്
അപ്പോഴത്തേക്കും തന്നെ ഞാൻ ഇടുന്ന ഇതിനകത്ത് ഡ്രസ്സ് എവിടെ നിന്നാ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോഴത്തേക്കും വരാറുണ്ട്.
വരാറുണ്ട്.
അപ്പോൾ പിന്നെ നമ്മളങ്ങനെ വിട്ടു. പക്ഷേ യൂട്യൂബിലാണ് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ 1000 വ്യൂസ് വന്നു.
ഓ
അപ്പോഴത്തേക്കും അതെനിക്ക് ഭയങ്കര വലിയ സംഭവമായി. കാരണം ഞാൻ ഒരു പരിചയമില്ലാത്തതിൻ്റെ ഒരു ഇതാണ്, എന്നിട്ടും സ്റ്റിൽ വന്നല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി.
ആ
യൂട്യൂബായിരുന്നു പിന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓ
അതിന് ശേഷമാണ് ഞാൻ പ്രൈവറ്റ് അക്കൗണ്ട് പബ്ലിക് ആക്കിയത്.
Instagram account
insta actually start ചെയ്തിട്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 2.5 years ഒക്കെ ആയിരിക്കും.
കോവിഡിൻ്റെ സമയമാണ് അപ്പം ഇതൊക്കെ തുടങ്ങിയത്.
കോവിഡിനൊക്കെ അതിനൊക്കെ കുറച്ച് മുന്നെയാണ്, ലൈക്ക് ഒരു 2.5 years ഒക്കെ ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഓക്കെ.
എനിക്കതങ്ങനെ റിമെമ്പർ എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല, കാരണം യൂട്യൂബാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ ഇപ്പം ഞാൻ അപ്പം അതിൻ്റെ ക്യൂരിയോസിറ്റിയിൽ ചോദിക്കുക, ഇൻഫ്ലുവൻസേഴ്സ് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഇതുപോലെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് എൻ്റെ അടുത്ത് പറയാറുണ്ട് രണ്ട് രീതിയിൽ. ചിലർ പറയും അറിയാതെ എങ്ങനെ ഒരു ഫ്ലോയിൽ ആയതാണെന്ന് പറയും, ചിലർ പറയും ഒരുപാട് ആഗ്രഹിച്ചിട്ട് ആ ഒരു പൊസിഷനിൽ എത്തിയതാണെന്ന് പറയും. ഉമ്മു എങ്ങനെയാ?
ആക്ച്വലി ആഗ്രഹിച്ചിട്ട് അങ്ങനെ ഒരു ചിന്തയല്ല, ഞാൻ ആദ്യം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു.
ആ ആ
അപ്പോഴത്തേക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവരും വേറെ ബോട്ട്സ് ചോദിക്കും, ഇതെവിടെ നിന്നാണ് ഇടുന്നത്, ലൈക്ക് ഇതെവിടെ നിന്നാണ് വാങ്ങിച്ചത്.
ആ
അപ്പോൾ അങ്ങനെ ഗ്രാജുവലി യൂട്യൂബിൻ്റെ ഒരു ഗ്രോത്ത് കണ്ടിട്ട് ഞാൻ നേരെ ഇൻസ്റ്റ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഉം
അതും ഈ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ influencer എന്നുള്ളൊരു ടാഗിലേക്ക് മാറാൻ വേണ്ടി ചെയ്തതല്ല.
ഉം
ഒരു പബ്ലിക് അക്കൗണ്ട് ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് പേര് പിന്നെയും ഒരുപാട് സപ്പോർട്ട്. ഇപ്പം എനിക്ക് ഉള്ള കുറച്ച് ഫോളോവേഴ്സാണ് ഉള്ളത്, ഭയങ്കരമായിട്ടൊന്നുമില്ല, പക്ഷേ ഉള്ള ഫോളോവേഴ്സ് എല്ലാവരും ഭയങ്കര ജെനുവിൻ, ഭയങ്കര എന്താ നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്കങ്ങനെ ക്രിറ്റിസിസമോ negative criticism, I love criticism, അങ്ങനെ അല്ല എന്നല്ല, പക്ഷേ സ്റ്റിൽ എനിക്കങ്ങനെ വരാറില്ല.
ആ
അപ്പം അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. അപ്പം അങ്ങനെ ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് പിന്നെ ഗ്രാജുവലി ഓരോരോ കാര്യങ്ങൾ ചെയ്ത് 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 ചെയ്താണ് സത്യം പറഞ്ഞാൽ അത് തന്നെ.
ഇങ്ങനെ എത്തിയത്. ഞാനിപ്പം പ്രൊഫൈൽ ചെക്ക് ചെയ്തായിരുന്നു. പ്രൊഫൈൽ ചെക്ക് ചെയ്തപ്പോൾ കുറേ ബ്രാൻഡ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് നല്ല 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 ബ്രാൻഡ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു ബ്രാൻഡ് ചൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വരുന്ന എൻക്വയറിയിൽ ഈ ഒരു എൻക്വയറി പിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് നോക്കാറ്?
ആക്ച്വലി ഞാൻ ഓരോ ബ്രാൻഡ്സ് എടുക്കും, എനിക്ക് ചില കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല. ലൈക്ക് പ്രൊമോട്ടിങ് വൈറ്റനിങ് ക്രീംസ്, അതേപോലെ ട്രേഡിങ്, ഇതൊന്നും ഞാൻ ചെയ്യാറില്ല.
ആ, ഓ, ഓക്കെ. അങ്ങനെ എൻക്വയറീസ് വരാറുണ്ടോ?
എൻക്വയറീസ് വരാറേ ഉള്ളൂ. ട്രേഡിങ്ങിനൊക്കെ ഇഷ്ടം പോലെ എൻക്വയറീസ് വരുന്നത്, നമുക്ക് ഇത്ര പേയ്മെൻറ്റ് തരാം, അങ്ങനെ തരാം, ഇങ്ങനെ തരാം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മെസ്സേജസ് വരാം.
ആണോ? ഓ,
വൈറ്റനിങ് ക്രീമും ഒക്കെ അതെ, നല്ല ഫേമസ് ആയിട്ടുള്ള കുറച്ച് വൈറ്റനിങ് ക്രീംസിൻ്റെ എനിക്ക് വന്നിട്ടുണ്ട്.
ആ, ഓ, ആ,
ബട്ട് സ്റ്റിൽ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ഞാനത് പ്രൊമോട്ട് ചെയ്യാറില്ല.
ആ,
അത് ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അതെനിക്കൊരു മാറ്റമില്ല, ഇത്ര നാട്ടൊരു മാറ്റമില്ല.
ആ,
പക്ഷേ അതേപോലെ ബ്രാൻഡ്സ് ചൂസ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ എപ്പോഴും നോക്കും, ലൈക്ക് അത് ഒത്തൻറ്റിക് ആണ്. ഇപ്പം നമുക്കൊരു ഒരാൾക്ക്, ഇപ്പം നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് തന്നെ സജസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് അവർക്ക് യൂസ്ഫുൾ ആണോ എന്ന് നോക്കും. അതിൽ എന്തെങ്കിലും നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടെന്ന് ഞാൻ കാണുവാണെങ്കിൽ അത് നമുക്ക് ഇതിപ്പോൾ എത്ര ക്യാഷ് ആണെങ്കിലും എന്താണെങ്കിലും ഞാനത് എടുക്കാറില്ല.
ശരിയാണ്.
എനിക്കൊരു ബ്രാൻഡ് നല്ലതാണെന്ന് എനിക്ക് സ്വയം ഫീൽ ചെയ്യണം.
ആ,
അതല്ലെങ്കിൽ ഞാൻ പറയാം അവരുടെ അടുത്ത്, ഇപ്പം നമ്മൾ യൂസ് ചെയ്തിട്ട് എനിക്ക് ഓക്കെ അല്ല എന്നുള്ള പ്രോഡക്റ്റ് ഞാൻ ഇഷ്ടംപോലെ പ്രോഡക്ട്സ് ഞാൻ വേണ്ട ചെയ്യാതിരുന്നിട്ടുണ്ട്, വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടിയുണ്ട്.
വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ഓ,
അപ്പം I really want to be authentic, like നല്ലൊരു ബ്രാൻഡായിരിക്കണം, ജെനുവിൻ ആയിരിക്കണം, എന്താണ് അവരുടെ പർപ്പസ്, അവർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അങ്ങനെ.
അങ്ങനെയാണ് എടുക്കുന്നത്.
അതെ അതെ.
ഓക്കെ. ഇപ്പം നമുക്ക് റീച്ച് കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് ഏരിയ ഉണ്ടായിരിക്കും നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ. അതായത് ഇപ്പോൾ ചിലവർക്ക് ഡാൻസ് റീൽസ് ആയിരിക്കും, ചിലവർക്ക് റിവ്യൂസ് പറയുന്നതായിരിക്കും, അങ്ങനത്തെ ഉണ്ടല്ലോ. ഉമ്മൂന് അങ്ങനെ ഒരു ഏരിയ ഉണ്ടോ ഇൻസ്റ്റഗ്രാമിൽ? ആ ഒരു ടൈപ്പ് ഓഫ് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ എൻഗേജ്മെന്റ് കൂടുതലായിരിക്കുമെന്ന് തോന്നുന്നത്?
ഓക്കെ, എനിക്ക് ആക്ച്വലി എൻ്റെ ഒരു ഓഡിയൻസ് അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ആൾക്കാരെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അവർക്കിഷ്ടം റീക്രിയേഷൻ വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
നമ്മൾ ഓരോ സെലിബ്രിറ്റീസിനെ എടുത്ത് റീക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോസ്, ഇൻസ്പയർഡ് ലുക്ക്, അതിഷ്ടമാണ്.
ഇൻസ്പയർ പോലെ. ആ, യാ,
പിന്നെ സ്റ്റൈലിംഗ് വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയാറുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നമുക്ക് എന്താ പറയുക, ഓർത്തഡോക്സ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവരെൻ്റെ ഡ്രസ്സ് സ്റ്റൈലിങ് ചെയ്തിട്ട് എന്നോട് എനിക്ക് പിക്ചർ അയച്ചു തരും.
ആ, ആണല്ലേ?
That's so sweet. കാരണം ഞാൻ ചെയ്യുന്ന ജോലിയിൽ എന്തോരം ഇതുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യാറില്ല യൂഷ്വലി.
ആ,
പക്ഷെ അവരങ്ങനെ അയക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ,
കുറച്ച് പേരുണ്ടെങ്കിലും ഉള്ള ആൾക്കാർ നമ്മളെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ,
അതുപോലെ അവരത് സ്റ്റൈൽ ചെയ്ത് നോക്കി അതിൻ്റെ പിക്ചേഴ്സ് അയക്കും. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
ആ, ഓക്കെ.
അങ്ങനെ
ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളൊന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും പുതിയ ട്രെൻഡ് വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഓരോ ട്രെൻഡ് വരുമ്പോഴും അതനുസരിച്ചിട്ട് ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ ummukulzu അതിൻ്റെ കൂടെ പോകണം. അപ്പോൾ എങ്ങനെ ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കുന്നത്?
ആക്ച്വലി ഇതെൻ്റെ 24x7 എന്താ പറയുക, വർക്കിലും കൂടുതലാണെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര എന്താ പറയുക, അതിൽ ഇൻ ടു the things ആണ്.
വർക്കാണ്.
ലൈക്ക് ഞാൻ ആക്ച്വലി എപ്പോഴും ചിന്തിക്കുന്ന കാര്യം, ഇപ്പം എന്തെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്കും അത് ഇട്ടിട്ട് ഞാൻ പോവല്ല, ഞാൻ ഭയങ്കര അതിൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആൻഡ് ഇൻ ടു അത് തന്നെയാണ്. കാരണം എനിക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ, ആ,
അപ്പം അതെപ്പോഴും എന്താ പറയുക, ഇപ്പോൾ റീസെൻറ്റ് ട്രെൻഡ്സ് വരുമ്പോഴത്തേക്കും ഞാനതെപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഇതിലാണ് എൻ്റെ കോൺസെൻട്രേഷൻ.
എത്ര സമയം ഉണ്ടാവും ഒരു ദിവസത്തിൽ ഇൻസ്റ്റഗ്രാമിൽ?
അത്യാവശ്യം നല്ല ടൈമിലുണ്ട്. കാരണം എൻ്റെ ഫീഡ് തന്നെ എനിക്ക് home, I feels like home.
ആണല്ലേ? ആ,
ഞാനത് എടുത്ത് നോക്കും, അത് കറക്റ്റാണോ എന്ന് നോക്കും.
ഓ,
കറക്റ്റായിട്ട് ഞാനത് ഇടാൻ എനിക്കിഷ്ടം അങ്ങനെയാണ് യൂഷ്വലി.
ആ,
അപ്പോഴത്തേക്കും അപ്പം അതെനിക്ക് ഭയങ്കര എന്തോ ഒരു റുട്ടീൻ പോലെ തന്നെയാണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്. ഇപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കയറാതെ കുറേ ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുമ്പോഴത്തേക്കും എനിക്ക് I feel so sad. എനിക്കെന്തോ മിസ്സായ ഒരു ഫീൽ ഉണ്ട് ആക്ച്വലി. കാരണം എനിക്കത് ഭയങ്കര ഹോം ഫീലാണ്, എല്ലാം നന്നായിട്ട് ചെയ്യണം അങ്ങനെയുള്ളൊരു മൈൻഡാണ് ആക്ച്വലി.
ആ ആ ആ ഒരു ഗ്രിഡിന്റെ ഭംഗിയൊക്കെ അല്ലേ
ഗ്രിഡിൻ്റെ ഭംഗി ചെയ്യുന്ന ബ്രാൻഡ്സ് ആണെങ്കിലും അവർക്ക് ഏറ്റവും അറ്റ്മോസ്റ്റ്, ഇപ്പം നമുക്ക് ഇപ്പം അവർ തരുന്ന ബഡ്ജറ്റിനായിരിക്കില്ല നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ ചിലപ്പോൾ ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് ഇഷ്ടംപോലെ ഇട്ടിട്ട് നമ്മൾ ചെയ്യും.
ഇടേണ്ട വരും. യെസ്.
കാരണം എപ്പോഴും ബെസ്റ്റായിട്ട് ചെയ്യാന്നുള്ളത് എപ്പോഴും മൈൻഡിലുള്ള കാര്യമാണ്. അങ്ങനെ
ഓക്കെ, സ്റ്റഡീസിലോട്ട് വരാം. എന്താ പഠിച്ചിരുന്നത്? എവിടെയാ പഠിച്ചിരുന്നത്?
ഞാൻ ആക്ച്വലി സെൻറ്റ് തെരേസാസ് കോളേജിലാണ് BCom graduation complete ചെയ്തത്.
ആ ആ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്റ്റഡീസ് കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് അതിൻ്റെ ഏതെങ്കിലും ജോലിക്ക് പോകണം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത്രേ ഉള്ളൂ.
അതപ്പം തന്നെ നമ്മൾ ഈ ഒരു ഫീൽഡിലോട്ട് കയറിയോ?
ഇല്ല, ഞാൻ അപ്പം തന്നെ കയറിയല്ല. ഞാനത് കഴിഞ്ഞ് എൻ്റെ മാരേജ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആക്ച്വലി ഗ്രാജ്വലി ആണ് ഞാൻ ഇതിലോട്ട് കയറിയത്.
ആ
ഞാൻ സ്റ്റഡീസ് കഴിഞ്ഞ് കുറച്ച് ബ്രേക്ക് വേണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഡെഫിനറ്റ്ലി ഇയേഴ്സ് ഓഫ് ലൈക്ക് നമ്മളിപ്പോൾ 3 ഇയർ ആയിട്ട് കണ്ടിന്യൂസ് പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം. ആ
അപ്പോൾ I just needed a break for that actually. അപ്പോൾ അങ്ങനെ ഒരു ബ്രേക്ക് എടുത്തു.
ആ
അത് കഴിഞ്ഞ് ഗ്രാജ്വലി ഞാൻ പറഞ്ഞില്ല, അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരുടെ ഇപ്പം എൻ്റെയും ഹസ്ബൻഡിൻ്റെ കാര്യം ഞങ്ങളെ ഇൻവോൾവ്മെൻ്റ് ആയി. പിന്നെ എന്നോട് അഫ്സലാണ് പറഞ്ഞത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ.
ഓ
അപ്പം അങ്ങനെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ആ സപ്പോർട്ട് കണ്ടത് നേരെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഞാൻ ആക്ച്വലി അതിലോട്ട് തന്നെ ഇൻവോൾവ് ആയിപ്പോയി. ഞാൻ ഒരുപാട് പേരുടെ കാര്യങ്ങൾ കാണുന്നുണ്ട്. ലൈക്ക് എല്ലാവരും പഠിക്കുന്നത് ലൈക്ക് പഠനം ഒരു സ്ഥലത്ത്, പക്ഷെ അവർ ചൂസ് ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ പാഷനായിരിക്കും.
ആ ആ
ലൈക്ക് പഠിക്കുന്ന we should be educated actually, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇൻ ലൈഫ്.
ആ ആ
പക്ഷേ എല്ലാവരും ഇപ്പം അറ്റ് the point അവർക്ക് ജോലി ഉണ്ടെങ്കിലും അവർ ആ ജോലിയിലും കൂടുതൽ അവർ പാഷനായിരിക്കും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ സെയിം ആക്ച്വലി എനിക്ക് ആക്ച്വലി അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നേരെ ഈ ഒരു കോണ്ടന്റ് ക്രിയേഷനിലോട്ട് പോകുന്നു. അതും ഞാൻ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് കോണ്ടന്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞ് പോകുന്നതല്ല. So this is what I love to do. So ഞാൻ വിചാരിച്ചു അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ.
നോക്കാം. അങ്ങനെ അത് ക്ലിക്കായി കൊണ്ടിരിക്കുന്നെന്ന്.
അത് ക്ലിക്കായി, അൽഹംദുലില്ലാ, അടിപൊളി.
ഓക്കെ, ശരി. ഈ ഒരു influencer ജേണി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 2.5 വർഷം എന്ന് പറഞ്ഞ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ പഠിച്ചൊരു ലെസൺ എന്താ? അങ്ങനെ എന്തെങ്കിലും ഓക്കെ ഇതിന് ശേഷം ഞാൻ ഇന്ന കാര്യം പഠിച്ച് അങ്ങനെ എന്താ തോന്നിയിട്ടുള്ളത്?
എനിക്ക് ആക്ച്വലി ബി യു, ആക്ച്വലി എനിക്ക് പറയാനുള്ളത് ബി യു. ഇപ്പോൾ ഒരാളെ കോപ്പി ചെയ്തൊന്നും ചെയ്യാതിരിക്കുക, എനിക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ആക്ച്വലി ഒരു ഇപ്പം നമുക്ക് റീച്ച് കിട്ടുന്ന ചില ആൾക്കാർക്ക് റീച്ച് കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
ബേസിക്കലി നമുക്ക് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ റീച്ച് കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
പക്ഷേ എൻ്റെ അറ്റ്മോസ്റ്റ് തിങ് റീച്ച് എന്നുള്ളതിലും കൂടുതൽ എനിക്ക് ഞാനായിട്ട് ഇരിക്കുക എന്നുള്ളതും അതിന് വേണ്ടിയിട്ട് എനിക്കൊരിക്കലും എന്നെ മാറ്റാൻ എനിക്ക് I am not at all interested ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ലൈക്ക് എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യം എനിക്ക് ഞാൻ തന്നെ ആയിരിക്കണം. ഇപ്പം ഞാൻ ചെയ്യുന്ന കോണ്ടൻറ്റ് അത് വേറൊരാൾ ചെയ്യുന്ന കോണ്ടൻറ്റ് എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ I really want work really hard, even if it's like reach ഒന്നും ഇല്ലെങ്കിൽ പോലും still it's okay, I will do my thing. Okay, എനിക്ക് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യുക എന്നുള്ളത്, വേറൊരാളെ കോപ്പി ചെയ്യാതെ ചെയ്യണം. അതെനിക്ക് മറ്റുള്ള ആൾക്കാരോടും എനിക്കതാണ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം അതാണ്. അത് എല്ലാവർക്കും അവരുടേതായ ഐഡൻറ്റിറ്റി ഉണ്ട്, അവരുടേതായ ഒരു അടിപൊളി കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവും. ലൈക്ക് എല്ലാവർക്കും കഴിവുള്ള ആൾക്കാരാണ് ഈ ലോകത്തുള്ളത്.
അതെ,
അപ്പോൾ അവരെന്തായാലും അടിപൊളിയായിട്ട്, അപ്പോൾ അവരത് ഫോക്കസ് ചെയ്യുക, വേറെ ആൾക്കാരെ നമ്മൾ കോപ്പി ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അത്രേ ഉള്ളൂ.
ആവശ്യമില്ലല്ലോ. ശരിയാ, കറക്റ്റാണ്. അപ്പം പക്ഷെ ഞാൻ എന്നാലും ചോദിക്കാം, അപ്പം കോപ്പിയിങ് അല്ല, നമുക്ക് എപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ആ ഫീൽഡിൽ ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
അങ്ങനെ ഉമ്മുവിനെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു കോണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു influencer ആരാ?
എനിക്ക് ഒരല്ല, എനിക്ക് ആക്ച്വലി കുറേ ഉണ്ട്.
കുറേ പേരുണ്ട്. ആ
ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അപർണ തോമസ് ചേച്ചി.
ആ ആ ആ
അപ്പു ചേച്ചീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Reshma Sebastian, Rishika Paul, she's my senior, she was my senior actually.
okay,
അപ്പോൾ അങ്ങനെ എനിക്കങ്ങനെ കുറച്ച് പേരുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് അവരുടെ കോണ്ടന്റ്. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഒത്തൻറ്റിക് ആണ്, ഭയങ്കര ജെന്യുവിൻ ആണ്, ഭയങ്കര എന്താ നമുക്ക് കണ്ടിരിക്കാൻ തോന്നും, ലൈക്ക് ഫാൻ ലൈക്ക് മൊമെൻ്റ് ആണ്.
തോന്നും.
ഞാൻ അപ്പു ചേച്ചീനോട് അതുപോലെ തന്നെ അവരുടെ ലൈക്ക് അവർക്കൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ അല്ലെങ്കിൽ influencer ആണെങ്കിൽ പോലും അവർക്ക് നമ്മളൊരു കാര്യം ചോദിച്ചാൽ അവർക്ക് പറഞ്ഞു തരാൻ അവർക്കൊരു മടിയില്ല. അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. ഞാനെപ്പോഴും ഫോളോ ചെയ്യുന്ന കാര്യമാണ്. അതായത് ഇപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുന്ന, ഇപ്പോൾ ഏത് ഗേൾസ് എനിക്ക് മെസ്സേജ് അയച്ചാലും ഞാൻ എപ്പോഴും റിപ്ലൈ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അവരുള്ളതുകൊണ്ടല്ലേ നമ്മൾ ഈ ഞാനിത് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്.
അതെ, ആ
കാരണം without their support I can't do anything, definitely I am nothing actually.
അതെ,
നമ്മൾ അവിടെ ഉള്ളതുകൊണ്ട് തന്നെയാണ്.
ആ
അതുപോലെയാണ് അവരും എനിക്ക് അതുപോലെ, എനിക്ക് അതുകൊണ്ട് ഭയങ്കര ഇൻസ്പയറിങ് ആണ് അവർ.
അവരോട് സംസാരിക്കാറൊക്കെ ഉണ്ടോ?
ഞാനിപ്പോൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാണ്ട്, മേക്കപ്പ് പ്രൊഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ ഞാൻ ആദ്യം ചോദിക്കുന്നത് അപർണ ചേച്ചിയുടെ അടുത്താണ്.
ആണോ?
ആ ചേച്ചി without any hesitation she is ready to tell me everything about that. Maximum എന്നെ ഹെൽപ്പ് ചെയ്യും, ലൈക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് റിപ്ലൈ ചെയ്യും. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം.
ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇപ്പം ഒരു ദിവസം ഉമ്മുവിന് വേറൊരു influencer ആവാൻ പറ്റി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാൻസ് കിട്ടി എന്ന് വിചാരിക്കുക, ഏത് influencer ആവാ? എന്നിട്ട് എന്താ ചെയ്യുക ഉമ്മു?
അപ്പു ചേച്ചി, അപർണ ചേച്ചി.
എന്നിട്ട്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്കിൽ ചേച്ചിയുടെ makeup products, I love her makeup products ഇഷ്ടം പോലെ.
ആ ശരിയാ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ലൈക്ക് പുതിയ ഏത് ബ്രാൻഡ്സ് വന്നാലും she knows about it.
ആ
അതേപോലെ തന്നെ ആളുടെ പെർഫ്യൂംസ് എനിക്കിഷ്ടമാണ്.
ഒരു പെർഫ്യൂം കളക്ഷൻ ഉണ്ട്, അതിൻ്റെ ഒരു വ്ളോഗൊക്കെ ഇറങ്ങിയായിരുന്നു, ഞാനും കണ്ടായിരുന്നു.
ഡെഫിനറ്റ്ലി ഞാൻ കാണാറുണ്ട്, ഞാൻ എല്ലാം കുത്തിയിരുന്ന് കാണും.
ആ ആ
അപ്പം ഞാൻ ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തി, ഞാൻ പറഞ്ഞില്ലേ.
ആ
അതുകൊണ്ട് ഞാൻ എന്തായാലും അപ്പു ചേച്ചിയായിട്ട് ഞാൻ ആ ചേച്ചിയുടെ മേക്കപ്പ് വാനിറ്റിയിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കും ഡെഫിനറ്റ്ലി.
എക്സ്പ്ലോർ ചെയ്തിട്ട് ഇത് വരിക. ഉമ്മുവിൻ്റെ ബിഗ്ഗസ്റ്റ് സപ്പോർട്ട് ആരാ?
Oh my husband, definitely definitely.
ആണ്.
Like എൻ്റെ എല്ലാ കാര്യത്തിനും എന്താ പറയുക, ഞാനിപ്പം ചില സമയത്ത് നമ്മൾ ഈ കണ്ടന്റ് ക്രിയേഷൻ ആണെങ്കിൽ പോലും നമ്മൾ ചില സമയത്ത് ലൈക്ക് സങ്കടം വരും, ലൈക്ക് നമുക്ക് ഡെസ്പാവും, ഇതിനെന്താ റീച്ചില്ലാത്ത.
ആ
കാരണം ഞാൻ അത്രയും ഇതിൻ്റെ ഉള്ളിൽ ഡെഡിക്കേറ്റഡ് ആണ്, ലൈക്ക് അങ്ങനെ ഒരു മൈൻഡാണ്.
ആ
അപ്പോഴത്തേക്കും അഫ്സൽ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. ലൈക്ക് നീ അത് ചെയ്ത നിനക്ക് എന്തായാലും നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, നീ ചെയ്ത ഇത് റെഡി ആവും, നീ ചെയ്യ്, എന്തിനിങ്ങനെ ഇരിക്കുന്നത്, എന്തിനിങ്ങനെ ഇരിക്കുന്നത്, അത് ഭയങ്കര സപ്പോർട്ടാണ് ഡെഫിനറ്റ്ലി.
ആ ഭയങ്കര മോട്ടിവേഷനാണ്.
അത് ഇപ്പം ഞാനിതിപ്പോൾ പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് തല്ലുണ്ടാവുമെന്നറിയില്ല. യൂഷ്വലി
ആ അത് ഞാൻ ചോദിക്കാന്ന് വിചാരിച്ചതായിരുന്നു അത്.
ഞാനും അഫ്സലും തമ്മിലുള്ള എന്ത് പോസ്റ്റോ റീലോ എന്തിട്ടാലും പിറ്റേ ദിവസം അടിയാ.
ആ ആ
അത് അങ്ങനെയാണ് ഡെഫിനറ്റ്ലി.
ഞങ്ങൾ തമ്മിൽ
അപ്പം അതുകൊണ്ട് അപ്പം എനിക്ക് ബിഗ്ഗസ്റ്റ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ വർക്ക് മാത്രമല്ല, എൻ്റെ ലൈഫ് ഫുള്ള്.
ആ
ഇപ്പം എന്നോട് ചില ആൾക്കാർ ചോദിക്കും, ഇതിടാൻ പൊട്ടുതൊടാൻ സമ്മതിക്കുമോ, ഇങ്ങനെ സമ്മതിക്കുമോ? എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഷൂട്ടുണ്ടപ്പോൾ എന്നോട് ചോദിച്ചു. അപ്പം ഞാനങ്ങനെ ആലോചിച്ചു, ഇതെന്തിനാ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ സമ്മതിക്കുമോ എന്ന് ചോദിക്കേണ്ട ആവശ്യം എന്താ?
ആ ചോദിക്കണേ. ആ
ലൈക്ക് അത് എൻ്റെ ഒരു ഇൻഡിവിജ്വാലിറ്റി അല്ലേ? So he's also giving me like എന്നോടൊരിക്കലും ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത് അങ്ങനെ.
ശരിയാണ്.
കാരണം ആൾക്കാരുടെ സ്പേസ് ഉണ്ട്, അതേപോലെ എനിക്കും എൻ്റെ സ്പേസ് ഉണ്ട്. അത് റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. എനിക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്കെപ്പോഴും എനിക്കൊരു വാല്യൂ റെസ്പെക്റ്റ് കിട്ടണം. അങ്ങനെയുള്ളിടത്ത് ഞാൻ നിൽക്കുള്ളൂ. ഇല്ലാത്ത അടുത്തുനിന്ന് വാക്കവേ എന്ന് പറയുന്ന പരിപാടിയാണ് എനിക്ക്.
ആ അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കാറില്ല.
അത് അത്രേ ഉള്ളൂ. അപ്പം എനിക്ക് ബിഗ്ഗസ്റ്റ് സപ്പോർട്ടാണ്. ഞാൻ ചെറുതായിട്ട് പറഞ്ഞാൽ പോരാ, കാരണം ഇപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോസ് നിങ്ങൾ കാണുന്ന, കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കാണുന്ന വീഡിയോസ് എല്ലാം എടുക്കുന്ന അഫ്സലാണ്. എഡിറ്റിങ്ങും ഇപ്പം എല്ലാം ചെയ്യുന്ന അഫ്സലാണ്. അപ്പോൾ അഫ്സലിന് ആ ഒരു എന്താ പറയുക, ആ ഒരു പാഷനേറ്റ് ആയിട്ട് എൻ്റെ കൂടെ നിന്ന് എനിക്ക് കംഫർട്ടബിൾ അതാണ്. വേറൊരാളുടെ കൂടെ എനിക്ക് ഫോട്ടോഗ്രാഫി വേറൊരാൾ ചെയ്താൽ എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല.
പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട് he start to doing photography for me actually. So he's doing everything.
oh
ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
ആ
അതിനൊരു കംഫർട്ടബിൾ ലെവൽ വേറെ തന്നെയാണ്. Like എന്നെ സഹിക്കുക എന്നുള്ളത് തന്നെ വേറൊരു, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയാണ് സത്യം പറഞ്ഞാൽ. അപ്പം എനിക്ക് അഫ്സലിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും, കാരണം എനിക്ക് ബിഗ്ഗസ്റ്റ് സപ്പോർട്ടാണ്.
എത്ര നാളത്തെ റിലേഷനാ നിങ്ങൾ തമ്മിൽ?
ഞങ്ങൾ സ്നേഹിച്ചപ്പോൾ പോലെയുള്ള കാര്യം എന്നോട് എല്ലാവർക്കും ക്യൂരിയോസിറ്റി ഉള്ള, എല്ലാവർക്കും അല്ല, അപ്പം അടിയിൽ വരും ഇതൊക്കെ ആര് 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 ചോദിച്ചെന്നൊക്കെ.
ആ ആ ഇത് കാര്യം ആര് ചോദിച്ചു അവളോട്? അത് ശരിയാ.
അങ്ങനെയല്ല, എൻ്റെ ഫോളോ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ അവരിൽ കുറച്ച് പേര് എപ്പോഴും ചോദിക്കുന്ന കാര്യം ലവ് ലൈഫ്, ലവ് സ്റ്റോറി ഇങ്ങനെ.
ആ
അപ്പം ഞങ്ങൾ ആക്ച്വലി 2015 ലൈക്ക് അപ്പം ഒരു it's a decade now, like 10 years, 9 years, 10 years ആയി.
ആ യെസ്, അതെ. ആവാറായി ആവാറായി.
യാ, അപ്പോൾ അങ്ങനെ റിലേഷൻഷിപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ പോസിറ്റീവും നെഗറ്റീവും അതുപോലെ തിരിച്ചും അറിയാവുന്ന ആളാണ്.
എല്ലാം നെഗറ്റീവ് അറിയുന്ന ആളാണ്. ഓ, ചൈൽഡ്ഹുഡ് തൊട്ട് കൂടെയുള്ള ആളാണ്.
ഡെഫിനറ്റ്. പിന്നെ ഞങ്ങൾ ഒരേ ഏരിയയിലായിരുന്നു വളർന്നത്. അതുകൊണ്ട് ഞാൻ കുഞ്ഞിലെ പള്ളിയിൽ പഠിക്കുമ്പോൾ പോലെ എൻ്റെ പള്ളിയിൽ ഉണ്ടായിരുന്ന ആളാണ്.
ആ
അതുകൊണ്ട് ആ മദ്രസയിൽ, അപ്പം അതുകൊണ്ട് തന്നെ നല്ലോണം അറിയാം.
മദ്രസയില്. ഓക്കെ, അടിപൊളി, നന്നായിട്ടുണ്ട്. ഇനി ഞാനിപ്പം ഒരുപാട് ഈ മേക്കപ്പ് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്, ഉമ്മു ചെയ്യുന്ന ഗെറ്റ് റെഡി വിത്ത് മീ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഉമ്മുവിൻ്റെ ഒരു സ്കിൻ കെയർ റൂട്ടീൻ എന്താ?
ആക്ച്വലി എൻ്റെ സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നത് യൂഷ്വലി എല്ലാവരും യൂസ് ചെയ്യുന്നത് പോലെ തന്നെ സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ, സിറം, ഇത്രയും തന്നെ ഉള്ളൂ. സിമ്പിളാണ്. ബട്ട് സ്റ്റിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് എപ്പോഴും ഞാൻ ഭയങ്കര ചൂസി പിക്ക് ചെയ്യണം. കാരണം നമ്മൾ നമ്മുടെ സ്കിൻ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ നല്ല പ്രോഡക്റ്റ് തന്നെ യൂസ് ചെയ്യണം.
അതെ.
ജെനുവൻലി ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് മൂഡി എന്ന് പറയുന്ന സൺസ്ക്രീനാണ്. ഞാൻ എൻ്റെ സ്കിൻ കെയർ പറയാണ്, മൂഡി എന്ന് പറയുന്ന സൺസ്ക്രീനാണ്. മോയ്സ്ചറൈസർ സെറാവയാണ്.
ആ
പിന്നെ ഓൾസോ ഞാൻ ബോബി ബ്രൗണിൻ്റെ ഒരു മോയ്സ്ചറൈസറും യൂസ് ചെയ്യുന്നുണ്ട്.
ആ
എൻ്റെ കയ്യിൽ മോയ്സ്ചറൈസർ കുറച്ച് നമുക്ക് ഉണ്ടാവുമല്ലോ ഫേവറേറ്റ്സ്, അതാണ് യൂസ് ചെയ്യുന്നത്.
ആ
പിന്നെ സീറം എന്ന് പറയുന്നത് നിയാസിനമൈഡും യൂസ് ചെയ്യും, ഹൈൽറോണിക്കും യൂസ് ചെയ്യും.
യൂസ് ചെയ്യുന്നുണ്ട്. AM PM routines എന്താ?
AM PM routine എന്ന് പറഞ്ഞാൽ സെയിം തന്നെയാണ്. AM എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞതാണ് എൻ്റെ AM. PMിലോട്ട് വരുമ്പോഴത്തേക്കും ഞാൻ കോസ്റെക്സ്, ഞാൻ നിങ്ങളെല്ലാവരും പറയുവാണ്, കോസ്റെക്സിൻ്റെ സ്റ്റൈൽ അത് ആക്ച്വലി എല്ലാവർക്കും വർക്കാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കത് നല്ലതാണ്, നല്ല ഹൈഡ്രേഷൻ തരും, അത് യൂസ് ചെയ്യുന്നുണ്ട്.
സ്നെയിൽ. ആ ആ
പിന്നെ ഞാൻ ഏതെങ്കിലും ഒരു serum like hyaluronic or niacinamide ഏതെങ്കിലും ഒരു സിറം യൂസ് ചെയ്യും, അത്രയേ ഉള്ളൂ. ഞാൻ ആക്ച്വലി ഓവർ do ചെയ്യാറില്ല. ലൈക്ക് അങ്ങനെ എന്താ പറയുക, കുറേ പ്രൊഡക്ട്സ് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ മുഖത്ത് നമ്മുടെ പിമ്പിൾസ് വരും.
സെൻസിറ്റീവ് സ്കിൻ ആണോ?
എൻ്റെ ആക്ച്വലി സെൻസിറ്റീവ് സ്കിന്നാണ്. ഇപ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ റെഡ് ആവും.
ആ ആ
ആക്ച്വലി അങ്ങനത്തെ ഒരു സ്കിന്നാണ്, പക്ഷേ ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ പക്ഷേ എങ്കിൽ പോലും ഞാൻ പ്രോഡക്ട്സ് ഇപ്പോൾ മേക്കപ്പ് പ്രോഡക്ട്സ് ആണെങ്കിലും സ്കിൻ കെയർ ആണെങ്കിലും മിനിമലായിട്ടേ വെക്കാറുള്ളൂ.
ആ
എപ്പോഴും മിനിമലായിട്ട് വെക്കുന്നതാണ് എല്ലാവർക്കും നല്ലത് ആക്ച്വലി.
ഇപ്പം ummukulzu എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസറിനെ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്ററിനെ ഞങ്ങൾ Instagram ത്രൂവും അല്ലെങ്കിൽ യൂട്യൂബ് ത്രൂ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ശരിക്കുള്ള ummukulzu ഒരു ഇൻട്രോവേർട്ട് ആണോ എക്സ്ട്രോവേർട്ട് ആണോ?
ഞാൻ ആക്ച്വലി ആംബിവേർട്ടാണ്.
ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഞാൻ ഭയങ്കര ചൂസിയാണ്. എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ലെവലിൽ തോന്നുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കും. പക്ഷെ അല്ലാതെ എനിക്ക് അധികം പരിചയമില്ല, എന്നാലും എനിക്ക് പരിചയമുണ്ടെന്ന് തോന്നുന്നിടത്ത് ഒരു ലിമിറ്റിലേ സംസാരിക്കുള്ളൂ. പിന്നെ എനിക്ക് എത്ര പരിചയമുള്ളവരാണെങ്കിലും എനിക്കൊരു സ്പേസ് ഉണ്ടാവും, അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
എനിക്ക് എപ്പോഴും ഒരു സ്പേസ് എപ്പോഴും എല്ലായിടത്തും ഉണ്ടാവും. പക്ഷെ സ്റ്റിൽ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ഉള്ളിടത്ത് ഭയങ്കര ജോളിയാണ്.
കുറേ സംസാരിക്കും, കുറേ സംസാരിക്കും. അതുപോലെ തന്നെ ഞാൻ പ്രൊഫൈൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാവാൻ കണ്ടത് ഒരുപാട് പേഴ്സണൽ ലൈഫ് സോഷ്യൽ മീഡിയയിലോട്ട് എടുത്തിട്ട് വരുന്നില്ല ummukulzu. എന്തുകൊണ്ടാണ്? കാരണം ഞാൻ അങ്ങനെ ചെയ്യുന്നവരെയും കണ്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്യാത്തവരെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചോദിക്കും, എന്തുകൊണ്ടാണ് പേഴ്സണൽ ലൈഫ് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൊടുക്കാത്തത്?
ഞാൻ ആക്ച്വലി Q&A ഇടുമ്പോൾ വരുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. അപ്പം ഞാൻ പേഴ്സണൽ ലൈഫ് എപ്പോഴും പ്രൈവറ്റായിട്ട് വെക്കുന്ന ഒരാളാണ്. ഇപ്പം എൻ്റെ ഫാമിലി ആണെങ്കിലും എൻ്റെ റിലേഷൻഷിപ്പ് ആണെങ്കിലും എല്ലാം ഞാൻ ഭയങ്കര വാല്യൂ എന്ന എൻ്റെ ഒരു വീക്ക് പോയിൻ്റാണത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്ട്രെങ്ത്തും എൻ്റെ വീക്ക്നെസ്സും രണ്ടുമാണ്. അപ്പം എനിക്കെപ്പോഴും ആ ഒരു സ്പേസിലോട്ട് വേറെ ഒരു മൂന്നാമതൊരാൾ കടക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ല. ഇപ്പം ഞാനും അഫ്സലും തമ്മിലുള്ള റിലേഷൻ ആയാലും മൂന്നാമത് ഒരാളെ ഞാൻ ഒരിക്കലും കടത്താറില്ല. അതെനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇപ്പം എൻ്റെ അടുത്ത് കുറേ പേര് എൻ്റെ വെഡ്ഡിങ് പിക്ചേഴ്സ് ചോദിക്കാറുണ്ട്.
ആ യെസ്, വെഡിങ് പിക്ചേഴ്സും
ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. കാരണം ഞാൻ വല്ലപ്പോഴുമാണ് ഞങ്ങൾ തമ്മിലുള്ള പിക്ചേഴ്സ് ഇടുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഫാമിലി കാര്യങ്ങൾ, ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലി കാര്യങ്ങൾ, ഇതൊന്നും ഞാൻ ഇടാറില്ല. കാരണം എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പ്രൈവറ്റ് കാര്യങ്ങൾ പ്രൈവറ്റായിട്ട് വെക്കാനാണ് ഇഷ്ടം. ഞാൻ ആക്ച്വലി അവിടെ ചെയ്യുന്ന ഒരു കണ്ടന്റ് ക്രിയേഷനാണ്. എൻ്റെ ആ ഇപ്പം influencer എന്നുള്ളൊരു ടാഗ് ആണെങ്കിൽ പോലും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടത് എൻ്റെ ഡ്രസ്സിങ്ങും ആ ഒരു രീതികളും ഒക്കെയാണ്. എൻ്റെ ഫാമിലി ലൈഫിലോട്ട് ഞാൻ ആരെയും ഇൻവോൾവ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരാൾ ഇൻ്റർഫിയർ ചെയ്യാനോ, ഇപ്പം നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇടുമ്പോൾ നമ്മൾ പബ്ലിക്കിനെ ഇൻവൈറ്റ് ചെയ്യാണ്. They have a thing to interfere in our life too.
അതെ,
കാരണം നമ്മളത് ഇട്ടിട്ടാണല്ലോ അവർ കാണുന്നത്.
നമ്മളതിന് ചാൻസ് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ.
ആ ചാൻസ് കൊടുത്തിട്ടാണ് കാണുന്നത്.
യാ,
ഓക്കെ, അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് അവർ ചോദിക്കും. പക്ഷെ എനിക്ക് ആ ചോദ്യം വരാൻ താല്പര്യമില്ല എന്നുള്ളതാണ് മെയിൻ കാര്യം. അപ്പം എനിക്ക് എൻ്റെ സ്ട്രോങ്ങും വീക്ക് പോയിൻ്റായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും പ്രൈവറ്റായിട്ട് തന്നെ ആയിട്ടിരിക്കാൻ, അതെൻ്റെ ലൈഫിൽ ഇനി അങ്ങോട്ടേക്ക് ഞാൻ എത്ര ചെയ്താലും അതിനൊരു ലിമിറ്റിൽ എപ്പോഴും പ്രൈവസി എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഇരിക്കുന്നതാണ് ഉണ്ടായിരിക്കും.
അതെന്തായാലും ഉണ്ടാവും.
അടിപൊളി. ഓക്കെ, ഞാൻ Instagram നോക്കിയപ്പോൾ അതേപോലെ കണ്ടത് ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളാണ്, ട്രാവൽ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. അപ്പം ഇതുവരെ പോയിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്താ തോന്നിയിട്ടുള്ളത്?
കാശ്മീർ.
ഇഷ്ടമാണ്,
കാശ്മീരിൻ്റെ ഒരു എന്താ പറയുക, അവരുടെ ഡ്രസ്സിങ്, പെരുമാറ്റം, ഫുഡ്, മെയിനായിട്ട് അവിടുത്തെ ആ ഒരു ക്ലൈമറ്റ് എല്ലാം ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടമായിരുന്നു.
എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആളാണ്. ഒരുപാട് സ്ഥലമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ആ, ഏതാ ഒരു ആഗ്രഹമുള്ളൊരു സ്ഥലം അവിടേക്ക് എനിക്ക് പോകണം അങ്ങനെ തോന്നിയിട്ടുള്ളത്?
ബട്ട് സ്റ്റിൽ പാരീസ്, ആംസ്റ്റർഡാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഞാനും അഫ്സലും ഞങ്ങൾക്ക് ഒരുമിച്ച്, ഞാൻ എവിടെ പോവുകയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചാ പോവുള്ളൂ, അത് വേറെ കാര്യം.
ഭയങ്കര ആ, ഒരുമിച്ചാ പോവാറ്, ശരിയാണ്.
ഓക്കെ, അപ്പം ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ആംസ്റ്റർഡാം പോകണമെന്നുണ്ട്, പാരീസ് പോകണമെന്നുണ്ട്.
ആ,
അപ്പം അങ്ങനെ
അങ്ങനെ ഇപ്പം ഒരു influencer അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും ummukulzu ആയിട്ടുണ്ടാവുക? അല്ലെങ്കിൽ ummukulzuവിന് ഇതല്ലാതെ ഏതാണ് ഒരു പാഷനായിട്ട് നിൽക്കുന്നത്?
ആക്ച്വലി ഞങ്ങൾ UK അല്ലെ ജർമ്മനി, ഇവിടെ സ്റ്റഡീസിന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഇരുന്നേച്ചാൽ.
ആ, ഒരുമിച്ച്.
അതിൻ്റെ ഒരുമിച്ച് അപ്പോഴത്തേക്കും അതിൻ്റെ ഓൾമോസ്റ്റ് പ്ലാൻ, അതായത് പേപ്പർ വർക്ക്സ് എല്ലാം കംപ്ലീറ്റഡ് ആയിരുന്നു, എല്ലാം ഫൈനൽ വരെ എത്തിയതായിരുന്നു.
ആ
ബട്ട് സ്റ്റിൽ ഇതിലൊരു ലൈഫ് ഉണ്ടെന്ന് തോന്നി. ലൈക്ക് ഇപ്പോൾ കുറേ കാര്യം, ഇപ്പോൾ എനിക്ക് പരിചയമുള്ള ആൾക്കാരും ചേച്ചിയാണെങ്കിലും ഒരുപാട് പേരാണെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞത് ഇപ്പോൾ ഇത് ഫോക്കസ് ചെയ്യും, കാരണം ഇപ്പോൾ ഇതിൽ നമുക്കൊരു ലൈഫുണ്ട്, നമ്മൾ കുറച്ച് പേരെങ്കിലും ആ ഉള്ള ആൾക്കാരെങ്കിലും നോക്കി കാണുന്നുണ്ട്, ഇതിലൊരു ഇത് എന്താ പറയുക, ഒരു
ആ ആ അതെ, റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതെ,
കിട്ടുന്നുണ്ട് എന്ന് പേഴ്സണലി ഫീൽ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും അതുകൊണ്ടാണ്. പക്ഷെ സ്റ്റിൽ ഞങ്ങൾ ഇൻഷാ അള്ളാ ഞങ്ങൾക്ക് പോകണം എന്ന് തന്നെയാണ് പക്ഷെ ആഗ്രഹം.
ആഗ്രഹം.
പക്ഷെ ഇത് ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി അതെ, അപ്പം ഇത് ചെയ്തില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനിപ്പോൾ അവിടെ ജർമ്മനിയിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും.
നമുക്കൊരു സമയം വരാണെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മളിപ്പോഴേ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ഒക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ഒരു പബ്ലിക് സ്പേസിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മളെ നമ്മുടെ ഫോളോവേഴ്സൊക്കെ നമ്മളെ തിരിച്ചറിഞ്ഞ് വരും, അങ്ങനെ വരാറുണ്ടോ?
വരാറുണ്ട്.
അങ്ങനെ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു മെമ്മറബിൾ എക്സ്പീരിയൻസ് എന്താ?
എനിക്ക് ആക്ച്വലി ഇപ്പം മോളിൽ പോകുമ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്.
ആ, വരാറുണ്ടല്ലേ?
പിന്നെ ഞങ്ങൾ ഒരു ദിവസം ഞാനും അഫ്സലും കൂടെ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട്, വാട്ടർമെലൻ തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വഴി നിർത്തി.
ആ ആ ആ
അപ്പോഴത്തേക്കും ഇവിടെയാണ് കട, ഞങ്ങൾ ഇവിടെയാണ് സ്കൂട്ടർ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോഴത്തേക്കും താഴത്തുനിന്ന് ഒരു പുള്ളിക്കാരി, ഒരു കുട്ടി ഓടി വന്ന് ummukulzu.
ആ
അപ്പം ഞാൻ ഓടി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓടി വരിക.
ആ നീങ്ങുന്നു കൊടുത്താ.
അപ്പോഴത്തേക്കും ഞാനിങ്ങനെ നീങ്ങി, പക്ഷെ ആൾ എന്നിട്ട് വന്നിട്ട് ummukulzu അല്ലേന്ന് ചോദിച്ചു.
ആ
അപ്പോഴത്തേക്ക് ഞാൻ ആക്ച്വലി ഭയങ്കര സർപ്രൈസ്ഡായി, കാരണം ആളുടെ ക്യൂരിയോസിറ്റി.
ആ ആ
പിന്നെ ഇപ്പോൾ കണ്ടിട്ട് അവർക്ക് വേണമെങ്കിൽ ആയിക്കണം ummukulzu, ഓക്കെ അങ്ങനെ പോവാം, കാരണം അവർക്ക് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ.
അങ്ങനെ നിന്നിട്ട് പോവായിരുന്നു. ശരിയാ, അതെ
പക്ഷെ അങ്ങനെ വന്ന് ഭയങ്കര കാര്യത്തിൽ സംസാരിച്ചപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇതൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമല്ലല്ലോ.
അതെ
ചെറിയൊരു അക്കൗണ്ട് വെച്ചിട്ട് നമ്മൾ ആൾക്കാർ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണല്ലോ.
അതെ.
അപ്പം അതെനിക്ക് ഭയങ്കര മെമ്മറബിൾ ആണ്. അങ്ങനെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ, ശരി. അലും എന്ന് പറയുന്ന ഒരു പേജിനെ ഓൺ ചെയ്യുന്നുണ്ട്. എന്താ ശരിക്കും ആ പേജ്, അല്ലെങ്കിൽ എന്താണല്ലോ?
ആക്ച്വലി അലൂം എന്ന് പറയുന്നത് എൻ്റെ അഫ്സലിൻ്റെയും പേജാണ്.
ആ
അപ്പം ഞങ്ങൾ അതിനകത്ത് കൂടുതലും ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള, ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്യുന്നത് മെയിനായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ അവിടെ കാണുന്ന നമുക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഡക്ട്സ്.
ആ
ഇപ്പോൾ യൂഷ്വലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഡെയിലി വെയർ ആയിട്ടുള്ള വെസ്റ്റേൺ ക്ലോത്തിങ് ആണ് യൂഷ്വലി. കാരണം എൻ്റെ പേജ് ഫോളോ ചെയ്യുന്ന മിക്ക ആൾക്കാർക്കും ഇഷ്ടമുള്ളത് എൻ്റെ ഡ്രസ്സിനകത്ത് വെസ്റ്റേൺ ക്ലോത്തിങ് എപ്പോഴും ഫോക്കസ് ചെയ്യുന്ന ഇതെവിടെ നിന്ന്, ഈ ടോപ്പ് എവിടെ നിന്ന്, ഷർട്ട് എവിടെ നിന്ന്, ഇതാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പം ഞങ്ങൾ എൻ്റെ അഫ്സലിൻ്റെയും ടേസ്റ്റിന് പറ്റിയ ഷർട്ട്സും ടോപ്സും എല്ലാം ഡിഫറെൻറ്റ് സൈസസ്, അതേപോലെ തന്നെ ഹാൻഡ് പിക്ഡ് ആണ്.
ഡിഫറെൻറ്റ് സൈസസ് എടുക്കോ?
ഒരു പ്രൊഡക്റ്റ് ഒരെണ്ണം ലൈക്ക് ഒരു പീസ് അതിൻ്റെ ഉണ്ടാവുള്ളൂ.
ഓ,
അതുകൊണ്ട് എന്നോട് ചോദിക്കും, ഇപ്പോൾ ഒരെണ്ണം സെയിലായി ഉടനെ തന്നെ അവർ ചോദിക്കും ഇതിൻ്റെ വേറെ സൈസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും.
പിന്നീട് വന്നിട്ട് അതീത് വേറെ ചോദിച്ചാൽ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും.
കിട്ടില്ല, കാരണം അതെല്ലാം ഒറ്റ പീസേ ഉള്ളൂ. ലൈക്ക് നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്യുന്ന, ഞങ്ങൾ രണ്ടുപേരും തന്നെ ഹാൻഡ് പിക്ക് ചെയ്ത് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ്.
ഓ,
അപ്പം അലൂം എന്ന് പറയുന്നത് വെസ്റ്റേൺ ക്ലോത്തിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു പേജാണ്.
ആ
അതിൽ നിങ്ങൾക്ക് ട്രെൻഡി ആയിട്ടുള്ള വെസ്റ്റേൺ വെയർ ക്ലോത്തിങ് എല്ലാം ഉണ്ട്. ഷർട്ട്സ് അഫോർഡബിൾ റേഞ്ചാണ്.
ആ
നമ്മൾ യൂഷ്വലി എല്ലാം ചെയ്യുന്നത് ഒരു 800 ബിലോയാണ്.
ആഹാ
കൂടുതലും മിക്ക ടോപ്സും 800 ബിലോ തന്നെയാണ്. അതിൽ കോട്ട് സെറ്റൊക്കെ വന്നാൽ മാത്രമാണ് ഒരു 1200 100, അതും റെയർലി ആണ്.
വരിക.
ഞങ്ങൾ കൂടുതലും പ്രൈസ് ആൾക്കാരിലേക്ക് അഫോർഡബിൾ. കാരണം എനിക്കറിയാലോ, ഞാൻ ഒരു സാധനം വാങ്ങിക്കുമ്പോഴത്തേക്കും കൂടുതലും നമ്മൾ അഫോർഡബിലിറ്റി ഒക്കെ നോക്കിയിട്ടാണ് വാങ്ങിക്കുക.
നമ്മൾ പ്രൈസ് നോക്കും, യാ,
അപ്പോൾ അത് തന്നെ സെയിം നമ്മൾ നമ്മുടെ ബ്രാൻഡിലും കൊണ്ടുവരാൻ വേണ്ടി നോക്കിയേക്കുന്നതാണ്.
എടുക്കാന്നുള്ളതാണ്. എന്തെങ്കിലും അത് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നൊരു ഷോപ്പിലോട്ട് മാറുമോ?
ഇൻഷാല്ല, അത് ഒരാഗ്രഹമുള്ള കാര്യമാണ്.
ആ,
ആക്ച്വലി മാറാം, അതിപ്പോൾ മാറാതിരിക്കാം.
മാറാതിരിക്കാം, ചിലപ്പോൾ എങ്ങനെ വേണേലും.
പക്ഷേ യൂഷ്വലി ഇപ്പോൾ പറഞ്ഞ പോലെ ഞങ്ങൾ സ്റ്റഡീസായിട്ട് മുന്നോട്ട് പോവുക, അങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ ഞങ്ങൾ ഡെഫിനറ്റ്ലി നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല.
ഓ, പറ്റില്ല, ശരിയാ, നമ്മളില്ലല്ലോ.
ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ നമ്മളത് വേറെ ആർക്കെങ്കിലും ഹാൻഡ് ഓവർ ചെയ്യേണ്ടി വരും, നമ്മുടെ പേഴ്സണലായിട്ടുള്ള ആർക്കെങ്കിലും. അപ്പം അതിലും കൂടുതൽ ഇപ്പം നമുക്ക് നമ്മുടെ ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന കാര്യം വേറൊരാൾക്ക് അത്രയും ജെനുവിനിറ്റി അല്ലെങ്കിൽ അതിട്ടിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് പക്ഷേ ഞങ്ങളുടെ മൈൻഡിലുള്ളൊരു കാര്യമാണ് ഇത്, ഡെഫിനറ്റ്ലി ഞങ്ങളുടെ മൈൻഡിലുള്ള കാര്യമാണ്.
ആണോ?
പിന്നെ ഇൻഷാല്ല പഠിച്ചുകൊണ്ടേ ഇരിക്കുന്ന കാര്യമല്ലേ, കാണാം.
അതെ, നടക്കുമ്പോൾ നടക്കട്ടെ. ഇപ്പോൾ സ്റ്റൈലിംഗ് വീഡിയോസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ, അങ്ങനെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു സ്റ്റൈലിംഗ് വീഡിയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ummukulzuവിന് വേണ്ടി പേഴ്സണലി സ്റ്റൈൽ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ummukulzu നോക്കാറ്, അല്ലെങ്കിൽ ഒരു സ്റ്റൈലിംഗ് രീതി എന്താണ്?
ഓക്കെ, സ്റ്റൈലിംഗ് രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംഫർട്ടാണ് ഫസ്റ്റ്.
ആ,
പിന്നെ അതേപോലെ തന്നെ ഞാൻ കളർ പാറ്റേൺ നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് mix and match colour combination അല്ലേ.
ഇന്നിട്ടേക്കുന്നത് റെഡ് കാൻഡിയുടെ കളറാണ്.
ഡെഫിനറ്റ്ലി ശരിയാണല്ലോ.
അതെ, കാൻഡി ഡോഗ്സിന്റെ കളറാണ് സെയിം വന്നിരിക്കുന്നത്. ആ
ഓക്കെ, അപ്പം എനിക്ക് ആക്ച്വലി ഇഷ്ടമാണ് mix and match colour block ചെയ്യാനും കളർ പാറ്റേൺ ലൈക്ക് നമുക്കൊരു പിങ്ക് ആൻഡ് ബ്രൗൺ അങ്ങനെ ഒരു ഷെയ്ഡ്സ് എനിക്ക് ചൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
പിന്നെ അതേപോലെ തന്നെ സ്റ്റൈൽ ചെയ്യുമ്പോഴത്തേക്കും ഏതൊരു ഔട്ട്ഫിറ്റും നമുക്ക് ഏതൊരു ഡ്രസ്സ്, ഒരു കുഞ്ഞു ടോപ്പാണെങ്കിൽ പോലും നമുക്കത് സ്റ്റൈൽ ചെയ്ത് എപ്പോഴും അടിപൊളിയാക്കാൻ പറ്റും. അത് നമ്മുടെ കയ്യിരിക്കുന്ന കാര്യമാണ്. ലൈക്ക് സ്റ്റൈൽ ചെയ്യുന്ന അനുസരിച്ചിരിക്കും. ഏതൊരു ഡ്രസ്സിനും അത് നമുക്ക് അത്രയും ഭംഗിയാക്കി മാറ്റാനുള്ള ഒരു പവർ സ്റ്റൈലിങ്ങിനുണ്ട്.
അതെ,
ഓക്കെ, അതേപോലെ തന്നെ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിൽ ഇപ്പം ഇത്രയും നാളും ഇത്രയും നാളത്തെ ഒരു ജേണിയിൽ ഞാൻ എൻ്റെ മെയിൻ ഫോക്കസ്, ഞാൻ അധികം സ്കിൻ റിവീലിംഗ് ആയിട്ടുള്ള ക്ലോത്ത്സ് അങ്ങനെ ഇടാറില്ല. അതെൻ്റെ ഒരു പേഴ്സണൽ ചോയ്സാണ്. ഡെഫിനറ്റ്ലി അങ്ങനെ ഇടുന്നവരുണ്ട്, ഇഷ്ടം പോലെ പേരുണ്ട്. It's good for them actually. പക്ഷേ ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ കൂടുതലും അങ്ങനത്തെ സ്കിൻ റിവീലിംഗ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഇടാറില്ല. I prefer അങ്ങനത്തെ, ലൈക്ക് എൻ്റെ ഒരു, ഞാൻ സ്റ്റൈലിംഗ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഇതിട്ട് കഴിഞ്ഞാൽ കൊള്ളാമോ, like I should feel confident. എനിക്കെപ്പോഴും സ്റ്റൈലിങ്ങിൽ മെയിൻ കാര്യം എന്ന് വെച്ചാൽ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, കംഫർട്ടബിൾ, കോൺഫിഡൻറ്റ് കളർ പാറ്റേൺ. നമ്മൾ ഈ ഒരു ഡ്രസ്സ് കാണുമ്പോഴത്തേക്ക് ആ കൊള്ളാലോ എന്നൊരു ഫീല് കിട്ടുന്ന രീതിയിലാണ് ചെയ്യുന്നത്. പക്ഷേ അത് എനിക്ക് എൻ്റേതായ രീതിയിൽ സ്കിന്നൊന്ന് റിവീൽ ചെയ്യാണ്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്. That's a way of styling which I am doing actually.
Okay, എന്ത് ടൈപ്പ് ഡ്രസ്സാണ് ഇഷ്ടം? അതായത് ഇപ്പം കുറച്ച് വെസ്റ്റേൺ ആണോ അല്ലെങ്കിൽ കുറച്ച് ട്രഡീഷണൽ ടൈപ്പ് ആണോ? ഏതാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ?
എനിക്ക് ആക്ച്വലി എല്ലാം ഇഷ്ടമാണ്.
ആ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇഷ്ടമാണ്. ഇപ്പോൾ വെസ്റ്റേൺ ക്ലോത്തിങ് നമുക്ക് ഡെയിലി ദിവസം നമ്മൾ ക്യാരി ചെയ്യുമ്പോഴത്തേക്കും അത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഡ്രസ്സസ് എനിക്കിഷ്ടമാണ്. Jeans and top, jeans and shirt അതെനിക്കിഷ്ടമാണ്. അതേപോലെ എന്താ ട്രഡീഷണൽ വരുമ്പോൾ കുർത്ത ജീൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് ക്യാരി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല, കാരണം എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇടാറുണ്ടല്ലേ?
ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഷോർട്ട് ക്ലോത്ത്സ് അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല, അത്രേ ഉള്ളൂ.
ആ, യൂസ് ചെയ്യാറില്ല.
ബാക്കി എല്ലാ ടൈപ്പ് ക്ലോത്ത്സും ഞാൻ ഇടും. അതെൻ്റെ ഒരു എനിക്കിഷ്ടമാണ്.
ആക്സസറീസ് ചൂസ് ചെയ്യുന്നതിൽ എങ്ങനെയാ?
I love rings. You can see lot of rings.
അയ്യാ,
I love rings. അതേപോലെ തന്നെ എനിക്ക് ഹൂപ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
കാരണം മെയിനായിട്ട് ആക്സസറൈസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ വെസ്റ്റേൺ വെയറൊക്കെയാണെങ്കിൽ കൂടുതലും ഗോൾഡൻ ഹൂപ്സ് അങ്ങനെയുള്ള, പിന്നെ മിനിമൽ പീസസ്, നെക്ക് പീസസ് അതൊക്കെയാണ് കൂടുതലും.
ആ ടൈപ്പാണ് എടുക്കാറ്.
നെക്ക് പീസസ് നമ്മളിപ്പോൾ ഒരു കുഞ്ഞ് ഒരു ബ്ലാക്ക് നോർമൽ ടോപ്പ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ടീഷർട്ട് ഇട്ടാലും ഒരു എയ്തർ ഒരു ഹൂപ്സ് അല്ലെങ്കിൽ ഒരു നമ്മുടെ നെക്ക് പീസസ് ഇടുമ്പോഴത്തേക്കും ആ ലുക്ക് കുറച്ചുകൂടി ഒന്ന് എന്താ പറയുക ലിഫ്റ്റ് ആവും, ഡെഫിനറ്റ്ലി ലിഫ്റ്റ് ആവും.
അതെ, ശരിയാ.
കാരണം പ്ലെയിൻ ആയിട്ട് പോകുന്നതിൽ എപ്പോഴും ബെറ്ററാണ് നമ്മൾ ജസ്റ്റ് ആക്സസറൈസ് ചെയ്യുമ്പോൾ ഒരു വാച്ച് വിത്ത് ഒരു ബ്രേസ്ലെറ്റ് you can see.
അതെ.
ഇത് എൻ്റെ ഒരു എപ്പോഴുള്ള പരിപാടി, ഒരു എന്താ പറയുക സിഗ്നേച്ചർ സംഭവമാണ്, എപ്പോഴും ഇങ്ങനെയാണ് പോകുന്നത്. അതുപോലെ തന്നെ റിങ്സ് ഞാൻ മാറ്റാറില്ല, റിങ്സ് ഓൾസോ അങ്ങനെയാണ്. അപ്പം മെയിനായിട്ട് ആക്സസറൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സാരിയിലേക്കൊക്കെ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് പീസസ് മതിയാവും. ഒരു വലിയ ജുംക്ക, ഏതൊരു ജുംക്ക അല്ലെങ്കിൽ ഒരു നെക്ക് പീസ്, അങ്ങനെ ലൈക്ക് ഡ്രസ്സ് അനുസരിച്ച് സ്റ്റൈൽ ചെയ്യും.
ഓക്കെ, ശരി. എന്തൊക്കെയാ future plans?
Future plans happy, ഇതുപോലെ ഹാപ്പി ആയിട്ട് പോകണം, അതാണ് സന്തോഷം.
ആ
എൻ്റെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചുറ്റിനുള്ള എൻ്റെ ആൾക്കാർ തന്നെയാണ്.
ആ
അപ്പം അത് തന്നെ എനിക്കിപ്പോൾ ഈ പോകുന്ന പോലെ തന്നെ, പക്ഷെ എന്നാൽ ഭയങ്കര എന്താ പറയുക കുറച്ച് ഡ്രീംസ് ഉണ്ട്. അത് ഡ്രീംസ് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഡ്രീംസ് പറഞ്ഞാൽ ചിലപ്പോൾ അത് നടക്കില്ല. അതുകൊണ്ട് ഞാൻ I always like അതെപ്പോഴും സീക്രട്ടായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ ഡ്രീംസ് നടക്കണമെന്നുണ്ട്.
എന്നാ പറയണ്ട. അതെ, സീക്രട്ട് ആക്കിയിട്ട് വെച്ചാൽ മതി.
പിന്നെ എനിക്ക് സന്തോഷത്തിൻ്റെയും എന്താ പറയുക സമാധാനത്തിൻ്റെയും ലെവൽ എനിക്ക് ഇങ്ങനെ തന്നെ പോയാൽ മതി, എനിക്കൊരു കുഴപ്പമില്ല. I am താങ്ക്ഫുൾ, അൽഹംദുലില്ലാ, പഠിച്ചവനോട് താങ്ക്ഫുൾ ആണ്, ഗ്രേറ്റ്ഫുൾ, താങ്ക്ഫുൾ, ബ്ലെസ്ഡ്.
ആ, ഇങ്ങനെയൊക്കെ. അതെ, ആ
പാരൻസിനോടും എല്ലാവരോടും താങ്ക്ഫുൾ ആണ്. അപ്പം എനിക്ക് ഞാനും അഫ്സലും ഞങ്ങളുടെ ഫാമിലി എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അതാണ് എൻ്റെ ഹാപ്പിനെസ്. അതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നുമില്ല. അത് തന്നെയാണ് എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ. ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എഡ്യൂക്കേഷൻ്റെ ഒരു ഇതാണെങ്കിൽ ഇൻ കേസ് ഞങ്ങൾ ഇൻഷാല്ല ഞങ്ങൾക്ക് പുറത്ത് എബ്രോഡ് സ്റ്റഡീസ് തന്നെയാണ് നോക്കുന്നത്. മോസ്റ്റ്ലി അതാണ് ചിലപ്പോൾ ചെയ്യാൻ സാധ്യതയുള്ള ചാൻസ് ഉള്ളത്.
ചാൻസ് ഉള്ളത്. ആ,
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പീസ്ഫുൾ ആണ്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഡ്രീംസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ പറഞ്ഞ പോലെ ആംസ്റ്റർഡാം, പാരീസ് ഇതൊക്കെ പോകാനുണ്ട്, അവിടേക്ക് പോകാനുണ്ട്.
അതൊക്കെ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോവും. ആ,
പിന്നെ അത്രയൊക്കെ തന്നെ. ഇതൊക്കെയാണ് സന്തോഷം, ഫ്യൂച്ചർ പ്ലാൻസ് ഇതൊക്കെ തന്നെയാണ്.
ഇങ്ങനെയൊക്കെ തന്നെ. ഓക്കെ, നമ്മൾ ഏകദേശം നമ്മുടെ ഈ ഒരു ചിറ്റ് ചാറ്റിൻ്റെ എൻഡിലോട്ട് എത്തിയിരിക്കുകയാണ്.
Definitely.
അപ്പം thank you very much ഞങ്ങളിവിടെ വന്നതിനും ഇത്ര നേരം എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തതിനും.
I had a great time too.
യാ, അപ്പം ഈ പറയണ പോലെ ഈ ഡ്രീംസ് ഒക്കെ അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ. All the very best. Thank you.
Thank you. <laughs>